Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിനെതിരെ കേരള സർക്കാർ കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ കേരളത്തിലുടനീളം സൈക്ലിംഗ് ക്ലബ്ബുകളുടെ പങ്കാളിത്തത്തോടെ ലഹരി വ്യാപനത്തിനെതിരെ മാസ് സൈക്ലത്തോൺ സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബ്ബ് റൈഡർമാർ അണിനിരന്ന പരിപാടി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രാവിലെ 6:30-ന് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണാർത്ഥം കന്യാകുമാരി വരെ സൈക്കിൾ യാത്ര നടത്തിയ എം.സി. ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സിവിൽ പോലീസ് ഓഫീസർ രാജേഷ് സംസാരിച്ചു. എക്സൈസ് ഓഫീസർ പ്രജിത്ത് ആശംസകൾ നേർന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ടി.എം.സി. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. അരുൺ നാരായണൻ സ്വാഗതവും ട്രഷറർ ഇർഷാദ് നന്ദിയും പറഞ്ഞു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജലീൽ, ഡോക്ടർ ജയകൃഷ്ണൻ എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു.